തൊഴിലാളി ദിനത്തിൽ യൂണിയൻ നേതാക്കൾക്കെതിരെ സി പി എം നേതാവ്. സെക്രട്ടേറിയറ്റിലെ ഇടത് യൂണിയൻ നേതാക്കളെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് പോലും ആകുന്നില്ലെന്ന് നെടുമങ്ങാട്ടെ പ്രാദേശിക സി പി എം നേതാവ്. ഇടത് അനുഭാവിയായിട്ടും സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയായ ഭാര്യയെ യൂണിയൻ നേതാക്കൾ ദ്രോഹിച്ചുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിട്ട് നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം മധു.
ഇടതു നേതാക്കൾ തിരക്കിട്ട് തൊഴിലാളി ദിനം ആഘോഷിക്കുമ്പോഴാണ് നേതാക്കളെയും തൊഴിലാളി യൂണിയൻ നേതാക്കളെയും വിമർശിച്ചുള്ള നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം മധുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സെക്രട്ടേറിയറ്റിലെ ഇടത് യൂണിയൻ നേതാക്കളെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് പോലും ആകുന്നില്ലെന്ന് നെടുമങ്ങാട് പ്രാദേശിക സി പി എം നേതാവ് തുറന്നടിക്കുന്നുണ്ട്. ഇടത് അനുഭാവിയായിട്ടും സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയായ ഭാര്യയെ യൂണിയൻ നേതാക്കൾ ദ്രോഹിച്ചുവെന്ന് മധു പറയുന്നു. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാക്കളായ ഹണിക്കും ശശിക്കുമെതിരെയാണ് ഫേസ്ബുക്കിലൂടെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഇടപെട്ടിട്ടുപോലും യൂണിയൻ നേതാക്കൾ ദ്രോഹിച്ചു. നേതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത അണികളാണ് തൊഴിലാളി സംഘടനയെ നിയന്ത്രിക്കുന്നതെന്നും വിമർശനമുണ്ട്. ഭാര്യ സർവീസിൽ നിന്ന് വിരമിക്കുന്നതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും ഫേസ്ബുക്കിൽ വിമർശനം മധു ഉന്നയിക്കുന്നു. മധുവിന്റെ ഭാര്യ പുഷ്പ എം ജി ഇരുപത്തിയാറര വർഷത്തെ സേവനത്തിന് ശേഷം തദ്ദേശ ഭരണ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്നും സീനിയർ ഫിനാൻസ് ഓഫീസറായി ഇന്നലെയാണ് വിരമിച്ചത്. തൊട്ടു പിന്നാലെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ജനം, തിരുവനന്തപുരം.